നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കോട്ടയം ജില്ലയിൽ കോട്ടയത്തു നിന്നും കുമളി പോകുന്ന KK റോട്ടിൽ പാമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലം, ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് 1 ഏക്കർ 27 സെൻറ്റ് സ്ഥലത്തിനകത്താണ് ഈ വീടുള്ളത്. 5 ബെഡ്റൂമുണ്ട് ഈ വീടിന്. നല്ല അടിപൊളി ഒരു വീടാണിത്. 2800 സ്ക്വയർ ഫീറ്റുണ്ട്. ഈ വീടിന് ഇവർ ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 1കോടി95 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചവടം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്താൻ പറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ബൗണ്ടറി എല്ലാം കെട്ടിത്തിരിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടിരിക്കുന്ന വീടാണ്. ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. സൂപ്പറാണ് കാണാൻ. ഇഷ്ടം പോലെ വൃക്ഷാദികളെല്ലാം ഉള്ളൊരു വീടാണിത്. അങ്ങ് താഴെ കാണുന്നത് ഒരു തോടുണ്ട് ഇതിന് ഏറ്റവും താഴെയായിട്ടും. ബാക്കിയെല്ലാം മരങ്ങളാണ്. ഈ കാണുന്നതാണ് തോട്. എപ്പോഴും വെള്ളമുണ്ട്. ഏത് വേനൽക്കാലത്തും വെള്ളമുള്ള ഏരിയയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കുറച്ച് സ്ഥലം കാലിയായിട്ട് കിടപ്പുണ്ട്. ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ മരങ്ങളും ഉള്ളൊരു വീടാണിത്. ഈ പറമ്പിനകത്ത് നാട്ടു മരങ്ങളാണ് കൂടുതലും, റബ്ബറൊന്നുമില്ല ഈ പറമ്പിനകത്ത്. തേക്കുണ്ട്, വാഴയുണ്ട്. കൃഷി ചെയ്യാനൊന്നും ആളില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ജാതിയാണ് നിൽക്കുന്നത്. ഇഷ്ടം പോലെ വെള്ളമുള്ള ഏരിയയാണ്. ഇതാണ് തോട്. തോട് നല്ല വേനലായപ്പോൾ എടുത്ത വീഡിയോയാണ്. അതുകൊണ്ട് എങ്കിൽ പോലും അതിനകത്ത് നിറച്ച് വെള്ളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സ്ഥലം ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളിലും വളരെ മനോഹരമാണ് നേരിട്ട് കാണാനായിട്ട്. പാമ്പാടി ടൗണിനടുത്തായിട്ട് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഇഷ്ടം പോലെ മരങ്ങളാണ്. മരങ്ങളെന്ന് പറഞ്ഞാൽ ചെടിയായിട്ടൊന്നും വെച്ചിട്ടില്ല ഇവർ. കൂടുതലായിട്ടും വെച്ചിട്ടുള്ളതെല്ലാം ഫലങ്ങളുണ്ടാകുന്ന മരങ്ങളാണ് എല്ലാം വെച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയേണ്ടവർ വിളിച്ചാൽ മതി, കൊണ്ട് കാണിക്കാം. ഓക്കെ, നന്ദി.